കസ്തൂരിമാൻ എന്ന ഒരൊറ്റ സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർക്ക് ഒന്നടങ്കം സുപരിചിതമായി മാറിയ താരമാണ് റബേക്ക സന്തോഷ്. താരം പിന്നീട് മലയാള സീരിയൽ രംഗത്ത് സജീവമായി മാറുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് നിരവധി സീരിയലുകൾ റബേക്കയെ തേടിയെത്തിയെന്നുള്ളതാണ് വാസ്തവം. ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ചെമ്പനീർ പൂവ് എന്ന സീരിയലിന് വലിയ രീതിയിലുള്ള ആരാധക പിന്തുണയാണ് ഇപ്പോൾ നിലനിന്നു പോകുന്നത്. അതിന് ഒരേയൊരു കാരണമേ ഉള്ളൂ, സച്ചിയും രേവതിയും. എന്നാൽ ചെമ്പനീർ പൂവിന്റെ ആരാധകരെ ഒന്നടങ്കം നിരാശപ്പെടുത്തിക്കൊണ്ട് ഗോമതി പ്രിയ സീരിയലിൽ നിന്ന് പിന്മാറി പുതിയ രേവതിയായി റബേക്കയാണെന്ന തരത്തിലുള്ള ഒരു പ്രൊമോ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരുന്നു. എന്നാൽ അതിനെ തുടർന്ന് റബേക്കയെ തേടി നിരവധി സൈബർ അറ്റാക്കാണ് വന്നിരുന്നത്. റബേക്ക വേണ്ട, ആയി ഗോമതി തന്നെ മതി, അതാണ് ഞങ്ങൾക്കിഷ്ടം, ഞങ്ങൾ ആരും തന്നെ റബേക്കയായി സീരിയൽ കാണില്ല എന്ന് വരെ നെഗറ്റീവ് കമൻറ്റുകൾ വന്നിട്ടും അതൊന്നും തന്നെ വകവെക്കാതെ റബേക്ക സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുമായി എത്തിയിരുന്നു. ഇപ്പോൾ നടക്കുന്ന റൂമേഴ്സ് തനിക്ക് ഇഷ്ടമാകുന്നുണ്ട് എന്ന തരത്തിലായിരുന്നു റബേക്കയുടെ പോസ്റ്റ്. എന്നാൽ റബേക്ക തന്നെയാണ് എന്ന് ഉറപ്പിക്കുന്ന ഒരു പോസ്റ്റാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്.